ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വലിയൊരു ചാക്ക് കെട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലെന്താണെന്നല്ലേ, ഇത് നമ്മുടെ റമദാൻ കിറ്റാണ്. അപ്പോൾ റമദാൻ പ്രമാണിച്ച് നമ്മൾ അനിയൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് എല്ലാ സ്റ്റാഫുകൾക്കും കിറ്റ് കൊടുക്കാറുണ്ട്. അങ്ങനെ ആ കൊല്ലവും ഈ കൊല്ലവും നമുക്ക് കിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു unboxing video ആണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ കട്ടൊക്കെ ആയിട്ട് ഇതേ നമ്മുടെ എമിമോൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റവരൊക്കെ മറ്റേ കുട്ടികളെല്ലാം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നൊരു കലപില്ലാവും ഇത് അൺബോക്സിങ് ചെയ്യുന്ന ടൈമിൽ. മോള് നല്ല ഡീസൻ്റായിട്ട് എൻ്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ അതങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കിറ്റ് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളതൊന്ന് കാണാം. പിന്നെ അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയും ഓയിലിൻ്റെയും ഓരോ പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ഈ കവറിലല്ലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, സെപ്പറേറ്റ് ആയിട്ട് തരുമായിരുന്നു. ഇത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാം കൂടെ പൊട്ടി ആകെ കൂടെ അൽക്കുലത്താകും, അതുകൊണ്ടായിരിക്കാം. ഓയിൽ ഓയിൽ ഐറ്റംസ് അല്ലേ, അപ്പോൾ അത് വേറെ തന്നെ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ബാക്കിയെല്ലാം ഈ ഒരു കവറിനകത്താണ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കറാമ്പൂവാണ്, ശേഷം കറാമ്പൂ അല്ല കറുവപ്പട്ടയാണ്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ അണ്ടിപ്പരിപ്പ്. ഈ സംഭവം നമ്മുടെ എപ്പോൾ കൊടന്നാലും പെട്ടെന്ന് കാലിയാവും. മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു, മക്കളെ പറയണ്ട, വലിയവരാണെങ്കിലും പെട്ടെന്ന് കാലിയാവും. പിന്നെ കറാമ്പൂവാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ചെറുപയറുണ്ട്. ചെറുപയറൊക്കെ നോമ്പിൽ നമുക്ക് വല്ലാണ്ട് ഉപയോഗം വരൂല. ഈ ഐറ്റംസ് നമ്മൾ അങ്ങനത്തെ ഒന്നും വല്ലാണ്ട് ഉണ്ടാക്കാറില്ല ഉണ്ടാക്കാറില്ല. പിന്നെ അപ്പോൾ അത്യാവശ്യം ചെറുപയറുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ മുന്തിരിയാണ് കേട്ടോ. മുന്തിരി അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുപോലെ ദേ നമ്മുടെ ചായപ്പൊടി, എ വി ടിയുടെ ചായപ്പൊടിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് നമുക്ക് എന്താണെന്നറിയോ, രണ്ട് സേമിയയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു. വലിയ സേമിയയുടെ പാക്കറ്റ് തന്നെയാണ് ഉണ്ടായിരുന്നത്. രണ്ട് പാക്കറ്റ് ഉണ്ട്. നോമ്പ് കഴിഞ്ഞാൽ നമ്മളോട് തീരാൻ ചാൻസ് കുറവാട്ടോ. ലൈറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ മെയിൻ കേട്ടോ. നമ്മളെ റമദാൻ നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ളൊരു സംഭവം ഈത്തപ്പഴം. അതെ, അത്യാവശ്യം ഈത്തപ്പഴം ഉണ്ടായിരുന്നു. വലിയ ഈത്തപ്പഴമാണല്ലോ, അതാണ് വലിയ ഈത്തപ്പഴം കേട്ടോ. അത് ഉണ്ടായിരുന്നതാണ് നമ്മുടെ മൈദ, റവല്ല മൈദ, മൈദയുടെ ഒരു പാക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു റവൻ്റെയും ഒരു പാക്കറ്റ് ഉണ്ട്. ഇത് എത്ര കിലോനാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. റവൻ്റെയും മൈദൻ്റെയും ഒരു സെയിം പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നൊരു പാക്കറ്റ് ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ അരിയാണ് കേട്ടോ. കുഞ്ഞ് എന്തിനാ പറയുക, ചെറിയ അരി തന്നെയല്ലേ പറയുക, ചെറിയ അരി തന്നെ അതുണ്ടായിരുന്നു റമദാൻ മാസത്തിൽ. മക്കൾക്ക് കഞ്ഞിക്കാലോ. ഏഹ് ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമ്മൾ ഇതായിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. മക്കൾക്ക് കഞ്ഞി കൊടുക്കാം. പിന്നെ അതേ നമ്മുടെ ഏലക്കൻ്റെ ചെറിയൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതേ മെയിൻ മെയിൻ എന്ന് പറയാൻ പറ്റില്ല, നെയ്യ്. നെയ്യ് നമ്മൾ എപ്പോഴും നോമ്പിന് വല്ലാണ്ട് അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. നെയ്യിൻ്റെ ഒരു ബോട്ടിലുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഐറ്റംസാണ് മക്കളെ നമ്മുടെ പഞ്ചസാരൻ്റെ പാക്കറ്റ്. പക്ഷേ ഇത് ഞാൻ ആദ്യം കണ്ടപ്പം ഉപ്പാന്ന് കരുതി കേട്ടോ. നൈസാക്കിയിട്ട് പൊടിച്ചാണ് പഞ്ചസാര. വൈറ്റുമാണ്, നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തുള്ള ഒരു പഞ്ചസാരയായിരുന്നു. ഞാൻ ആ ഷുഗർ എന്ന് എഴുതി കണ്ടപ്പോഴാണ് ജസ്റ്റ് ഞാൻ നോക്കിയത്. അല്ലെങ്കിൽ നമുക്ക് ഉപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റി വെക്കും, പിന്നെ പൊട്ടിക്കുമ്പോൾ നമ്മൾ അറിയും. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ എ വി ടി ചായപ്പൊടിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഓഫറിൽ, അതായത് അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഇതാണ് പഞ്ചസാരൻ്റെ അതിൻ്റെ കൂടെ ഫ്രീ ഉള്ളതാണെന്നുള്ളത്. എന്നാലും അവർ ആ ചായപ്പൊടിൻ്റെ കൂടെയുള്ള പഞ്ചസാര അവർ നമ്മളൊക്കെ കിറ്റിൽ തന്നെ തന്നിട്ടുണ്ട്. അതിന് പുറമേ തന്നെ അത്യാവശ്യം പഞ്ചസാരൻ്റെ വേറൊരു കിറ്റും കൂടെ ഉണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് കെട്ടഴിഞ്ഞിട്ടുണ്ട്, പോയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കെട്ടഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പഞ്ചസാരൻ്റെ കിറ്റ് കേട്ടോ. അങ്ങനെ പഞ്ചസാരയ്ക്ക് ശേഷം പിന്നെ നമ്മളെടുത്ത ഐറ്റമാണ് നമ്മൾ പത്തിരിപ്പൊടി. പത്തിരിപ്പൊടി രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അഞ്ച് കിലോൻ്റെ രണ്ട് പാക്കറ്റ് ഉണ്ട്. മൊത്തം പത്ത് കിലോനാണ്. പൊൻകാസിൻ്റെ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് പാക്ക് അഞ്ച് കിലോൻ്റെ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ കരുതിയത് ഒരു പാക്കറ്റാണെന്നാണ് കേട്ടോ. പിന്നെ അതെടുത്ത് മാറ്റി വെച്ചപ്പോഴാണ് അതിൻ്റെ താഴെ അതേ സെയിം പാക്കറ്റുള്ളത്. അങ്ങനെ മനസ്സിലായി പത്ത് കിലോനാണെന്നുള്ളത്. പിന്നെ നമ്മളെടുത്ത മറ്റൊരു ഐറ്റമാണ് മക്കളെ, നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ എടുത്ത ലാസ്റ്റ് നമ്മളെടുത്തത്. അത്ര തന്നെ ഉള്ളൂ, വേറെ അതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. ചക്ക നമ്മുടെ സഞ്ചി കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് അവർ കിറ്റിൽ തന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് റമദാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇനി ഇതുപോലെ ഈ ഐറ്റംസ് എല്ലാം നമുക്ക് ആ സഞ്ചിലോട്ട് ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൂടെ മക്കളെ ആകെ കൂടെ അൽക്കുലത്താക്കും നീറ്റാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.